നമ്മൾ മുപ്പത്തിരണ്ട് വരെയായിരുന്നു പഠിച്ചത്. മുപ്പത്തിമൂന്ന് മുതലിനി. തത്ര വിഘ്നേശ ദുർവാവട് ക്ഷേത്രപാലൈരുതേ മത്തമാതംഗകന്യാസമൂഹാന്വിതേ മഞ്ജുളാമേനകാദ്യങ്കനാമാനിതേ ഭൈരവൈരഷ്ടഭിർവേഷ്ടിതേ. ഇവിടെ തത്ര അവിടെ, വിഘ്നേശ വിഘ്നേശൻ ഗണപതി, ഗണപതി ദുർവാ, ദുർവ എന്ന് പറഞ്ഞാൽ ദുർഗാദേവി, വടു, വടു എന്ന് പറയുന്ന ഒരു ദേവി, വടുദേവി, എന്താ അതിന് പറയുക. പിന്നെ ക്ഷേത്രപാലൈരുതേ, യുതേ എന്ന് പറഞ്ഞാൽ യുതഹ എന്ന് പറഞ്ഞാൽ യോജിച്ചവൾ, കൂടിയവൾ കൂ എന്നൊക്കെ അർത്ഥം. അതുപോലെ അന്വിത, അന്വിത എന്ന് പറഞ്ഞാലും ചേർന്നവൾ, ചേർന്നിരിക്കുന്നത്. വേഷ്ടിത എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ടത്. അപ്പോൾ ഇവിടെ അവിടെ വിഘ്നേശൻ, ദുർ ദുർഗാദേവി, ക്ഷേത്രപാലയന്മാർ മുതലായവർ, ക്ഷേത്രപാലന്മാർ എന്നിവരോടുകൂടി, ആദിയായവർ എന്നാണ് പാലൈരുതേ, ക്ഷേത്രപാലന്മാർ എന്നിവരോടുകൂടി മത്തമാതംഗകന്യാ സമൂഹാന്വിത, മദാലസകളായ മാതംഗകന്യമാരോടൊപ്പം മഞ്ജുള മേനക ആദി അങ്കനാമാനിത, മഞ്ജുള മേനകയാദിയായ ദേവാംഗനമാരാൽ മാനിക്കപ്പെട്ട് അഷ്ടഭൈരവന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന, വേഷ്ടിതേ എന്ന് പറഞ്ഞില്ലേ, ചുറ്റപ്പെട്ടിരിക്കുന്ന ശ്യാമളാദേവി വിജയിച്ചാലും എന്ന്. തത്ര വിഘ്നേശ ദുർവാവട് ക്ഷേത്രപാലൈരുതേ മത്തമാതംഗകന്യാസമൂഹാന്വിതേ മഞ്ജുളാമേനകാദ്യ അങ്കനാമാനിതേ ഭൈരവൈരഷ്ടഭിർവേഷ്ടിതേ. അടുത്ത ശ്ലോകം. ദേവി വാമാദിഭിശക്തിഭിः സേവിതേ ധാത്രിലക്ഷ്മ്യാദിശക്തി അഷ്ടകൈ സേ സംയുതേ മാതൃകാമണ്ഡലൈർമണ്ഡിതേ യക്ഷഗന്ധർവസിദ്ധാംഗന മണ്ഡലൈരർച്ചിതേ ഭൈരവി സംവൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രത്യാ ച സംഭാവിതേ പ്രീതിഭാജാ വസന്തേന ചാനന്ദിതേ. ദേവി വാമാധിഭി ശക്തിഭി, വാമ വാമദേവി ആദിയായ, അതാണ് വാമാദിഭി ശക്തിഭി, വാമദേവി ആദിയായ ശക്തികളാൽ, ദേവിയുടെ അംശങ്ങൾ തന്നെയാണ് ഇതെല്ലാം. സേവിത, സേവിത എന്ന് സേവിക്കപ്പെടുന്നവർ. ധാത്രി എന്ന് പറഞ്ഞാൽ ഭൂമിദേവി, ധാത്രി ലക്ഷ്മി ആദി, ധാത്രി ഭൂമിദേവിയാണ്. ലക്ഷ്മി മുതലായ ശക്തി അഷ്ടകൈ, എട്ട് ശക്തികളും ലക്ഷ്മി ദേവി മുതലായ, അതായത് മഹാമായയായും അഷ്ടലക്ഷ്മികളോടുകൂടിയ എട്ട് ലക്ഷ്മിമാർ, അതാണ് അഷ്ടലക്ഷ്മി എന്ന് പറഞ്ഞത്. മണ്ഡിത എന്ന് പറഞ്ഞാൽ അലങ്കരിക്കപ്പെട്ടവൾ. അപ്പോൾ ആ എട്ട് ലക്ഷ്മിമാരോട് കൂടിയ ഭൂമിദേവിയായും പിന്നെ സപ്തമാതൃക്കൾ, മാതൃകാമണ്ഡലൈർമണ്ഡിതേ, സപ്തമാതാക്കളാലും അലങ്കരിക്കപ്പെട്ട് യക്ഷ ഗന്ധർവ സിദ്ധാംഗന, യക്ഷന്മാരാലും യക്ഷൻ യക്ഷന്മാരുടെ സുന്ദരികൾ, അതായത് യക്ഷന്മാരുടെ ഭാര്യമാർ യക്ഷസുന്ദരികളാലും ഗന്ധർവ അങ്കനമാരാലും ഗന്ധർവന്മാരുടെ പത്നിമാരാലും സിദ്ധനാരിമാരാലും സിദ്ധന്മാരുടെ നാരിമാരാലും അർച്ചിക്കപ്പെട്ട് അർച്ചിക്കപ്പെട്ട് ഭൈരവികളാൽ ചുറ്റപ്പെട്ട് ഭൈരവൈരർച്ചിതേ, ഭൈരവൈ ഭൈരവീ സമൃദ്ധി, ഭൈരവി ദേവിയാലും പൂജി ആ ഇവിടെ സിദ്ധനാരിമാരാലും അർച്ചിക്കപ്പെട്ട് ഭൈരവികളാൽ ചുറ്റപ്പെട്ട്, ഭൈരവി സംവൃത എന്നാ പറഞ്ഞ് ചുറ്റപ്പെട്ട് പഞ്ചബാണാത്മികേ, പഞ്ചബാണൻ ആരാണ്? കാമദേവൻ അല്ലേ? കാമദേവനാലും കാമദേവന്റെ ഭാര്യയായ രത്യ, രത്യ എന്ന് പറഞ്ഞാൽ രതിദേവി, കാമദേവന്റെ ഭാര്യയായ രതിദേവിയാലും പൂജിക്കപ്പെട്ട്, അതാണ് അർച്ചിക്കപ്പെട്ടെന്ന് പറഞ്ഞ് പൂജിക്കപ്പെട്ട് പ്രീതിഭാജ വസന്തേന ച നന്ദിതേ, ച ആന ആനന്ദിതയാണ്, ആനന്ദിക്കപ്പെട്ട, അതായത് അവിടുത്തെ പ്രീതിപാത്രമായ വസന്തത്തിനാൽ ആനന്ദിപ്പിക്കപ്പെട്ടിരുന്നരുളുന്ന ശ്യാമളാദേവി ജയിച്ചാലും. ദേവി വാമാദിഭി ശക്തിഭി സേവിതേ ധാത്രി ലക്ഷ്മ്യാദിശക്തി അഷ്ടകൈ സംയുതേ മാതൃകാമണ്ഡലൈര മണ്ഡലൈരമണ്ഡിതേ, അമണ്ഡതി അലങ്കരിക്കുക. യക്ഷഗന്ധർവ സിദ്ധാംഗനാ സംവൃതേ യക്ഷഗന്ധർവേ ഗന്ധർവ സിദ്ധാംഗന മണ്ഡലൈരർച്ചിതേ, ആ സിദ്ധാംഗനമാരുടെ മണ്ഡലങ്ങൾ മുഴുവൻ എല്ലാവരും സമൂഹം. ഭൈരവി സംവൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രത്യാജ സംഭാവിതേ പ്രീതിഭാജ വസന്തേന ചാനന്ദിതേ. ഇനി ശ്യാമളാദേവിയുടെ വിലാസങ്ങളെ പറ്റിയാണ്, വിലാസവർണ്ണനയാണ് ഇനി.
ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ദ്യോതസേ ഛന്ദസാമോജസാ പ്രാജസേ ഗീതവിദ്യാ വിനോദാദിതൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ചേതസാ വേധസേ സ്തൂയസേ വേധസാ സ്തൂയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ. ഭക്തിഭാജാംബരം ശ്രേയസേ ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ദ്യോതസേ ഛന്ദസാമോജസാ പ്രാജസേ ഗീതവിദ്യാ വിനോദാദിതൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ചേതസാ വേധസാ സ്തൂയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ. ഭക്തിഭാജാംബരം അതായത് കൽപ്പസേ കൽപ്പിക്കുന്നവൾ, ദ്യോതസേ പ്രകാശമായിരിക്കുന്നവൾ, ഛന്ദസ് വേദം, ഓജസ് കാവ്യ ചൈതന്യം, വേധസ വേധസ് എന്ന് വേധാവെന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, വേധസ വേധസിനാൽ ബ്രഹ്മാവിനാൽ, ഗീയസേ ഗീയസേ എന്ന് പറഞ്ഞാൽ ഗാനം ചെയ്യുന്നവൾ. അപ്പം ഭക്തജനങ്ങൾക്ക് പരമശ്രേയസിനെ കൽപ്പിച്ച് നൽകുന്നവളും യോഗിവര്യന്മാരുടെ മാനസങ്ങളിൽ പ്രകാശരൂപിണിയായി വർത്തിക്കുന്നവളും വേദമന്ത്രങ്ങളിൽ കാവ്യചൈതന്യമായി വർത്തിക്കുന്നവളും ഗീതവിദ്യാ വിനോദാദികളിൽ അത്യധികം തൽപരനായ ശ്രീകൃഷ്ണനാൽ പൂജിക്കപ്പെടുന്നവളും ഭക്തി നിറഞ്ഞ ഹൃദയത്തോടെ ബ്രഹ്മദേവനാൽ സ്തുതിക്കപ്പെടുന്നവളും വിശ്വമയ വിശ്വത്തെ മയക്കുന്ന വാദ്യ വിശേഷത്തോടെ വിദ്യാധര സമൂഹത്താൽ പാടി പുകഴ്ത്തപ്പെടുന്നവളുമായ ശ്യാമളാദേവി വിജയിക്കട്ടെ. ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ദ്യോതസേ ഛന്ദസാമോജസാ പ്രാജസേ. ഛന്ദസ് എന്ന് പറഞ്ഞാൽ വേദമാണ്. ഛന്ദസാമോജസാ പ്രാജസേ ഗീതവിദ്യാ വിനോദാദിതൃഷ്ണേന കൃഷ്ണേന. ഈ വേദങ്ങളിലും ഗീത വേദം ഇതിലും ഗീതങ്ങളിലും ഗീതം വാദ്യങ്ങൾ വിദ്യകൾ വിനോദങ്ങൾ എല്ലാത്തിലും തൃഷ്ണ ഉള്ള കൃഷ്ണനാലും സംപൂജ്യസേ സമ്യക്കായി പൂജിക്കുന്നവളും ഭക്തിമച്ചേതസാ വേദസ ചേതസോടുകൂടി, അതായത് ബ്രഹ്മാവ് ഭക്തി ഭക്തിമത്തായ ബ്രഹ്മാവിനാൽ ഭഗവാന്റെ ഭക്തനായ വേദസാൽ ബ്രഹ്മാവിനാൽ സ്തൂയസേ സ്തുതിക്കപ്പെടുന്നവളും വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ. അപ്പോൾ എല്ലാ വിദ്യാധര സമൂഹത്താൽ പാടിപ്പുകഴ്ത്തപ്പെടുന്നവളും ആയ ശ്യാമളാദേവി വിജയിക്കട്ടെ. അടുത്ത ശ്ലോകം. ശ്രവണഹരണ ദക്ഷിണക്വാണയാ വീണയാ കിന്നരൈർഗീയസേ യക്ഷഗന്ധർവ സിദ്ധാംഗനാ മണ്ഡലൈരർച്യസേ സർവസൗഭാഗ്യവാഞ്ചാവതീഭിർവധൂഭിസുരാണാം സമാരാധ്യസേ. ശ്രവണഹരണ ദക്ഷിണക്വാണയാ വീണയാ കിന്നരൈർഗീയസേ യക്ഷഗന്ധർവസിദ്ധാംഗനാ മണ്ഡലൈരർച്ചസേ സർവസൗഭാഗ്യവാഞ്ചാവതീഭിർവധൂഭിഃ സുരാണാം സമാരാധ്യസേ. ക്വാണയാ വീണയ, വീണയുടെ സ്വരത്താൽ, അർച്യസേ അർച്ചിക്കപ്പെടുന്നവൾ, കേൾക്കാൻ ഇമ്പമുള്ള സ്വരത്തിൽ വീണമീട്ടുന്ന അതാണ് ശ്രവണഹരണ ദക്ഷിണക്വാണയ വീണയാ കിന്നരൈർഗീയസേ. അതായത് ക്വാണയാ വീണയ എന്ന് പറഞ്ഞാൽ വീണയുടെ സ്വരത്താൽ, അതായത് വീണയുടെ സ്വരത്താൽ അർച്യസേ അർച്ചിക്കപ്പെടുന്നവൾ. അപ്പോൾ കേൾക്കാൻ ഇമ്പമുള്ള സ്വരത്തിൽ വീണമീട്ടി വീട്ടുന്ന കിന്നരന്മാർ ഗീയസി, കിന്നരന്മാരാലും യക്ഷഗന്ധർവ സിദ്ധ സിദ്ധന്മാരാലും അവരുടെ അങ്കനമാരാലും മണ്ഡലങ്ങളെല്ലാം അർച്ചിക്കപ്പെടുന്നവളും സൗഭാഗ്യ സർവ സൗഭാഗ്യ സൗഭാഗ്യങ്ങളും കാക്ഷിച്ചുകൊണ്ട് ദേവാംഗനമാരാൽ സമ ആരാധിക്കപ്പെടുന്ന നമ്മ സമ്യക്കായി ആരാധിക്കപ്പെടുന്നവളുമായ ആ ശ്യാമളാദേവി ജയിക്കട്ടെ. അതായത് കേൾക്കാൻ ഇമ്പമുള്ള സ്വരത്തിൽ വീണമീട്ടി കിന്നരന്മാരാൽ സ്തുതിക്കപ്പെടുന്നവളും, കിന്നരന്മാർ പാട്ട് പാടിക്കൊണ്ട് നടക്കും, ആ കിന്നരന്മാരുടെ സമൂഹത്താൽ പാടി പുകഴ്ത്തപ്പെടുന്നവളും യക്ഷഗന്ധർവ സിദ്ധ സമൂഹങ്ങളുടെ സ്ത്രീജനങ്ങളാൽ അർച്ചിക്കപ്പെടുന്നവളും സകല സൗഭാഗ്യങ്ങളും കാക്ഷിച്ചുകൊണ്ട് ദേവാംഗനമാരാൽ സമ ആരാധിക്കപ്പെടുന്നവളുമായ ശ്യാമളാദേവി ജയിക്കട്ടെ. ശ്രവണഹരണ ദക്ഷിണക്വാണയാ വീണയാ കിന്നരൈർഗീയസേ യക്ഷഗന്ധർവ സിദ്ധാംഗന മണ്ഡലൈരർച്യസേ സർവസൗഭാഗ്യവാഞ്ചാവതീഭിർവധൂഭി സുരാണാം സമാരാധ്യസേ.
അടുത്തത് സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാ സമുച്ചാടനം കണ്ഠമൂലോല്ലസദ്വർണരാജിത്രയം കോമളശ്യാമളോദാര പക്ഷദ്വയം തുണ്ടശോഭാതിപൂരീഭവത് കിം ശുഖം തം ശുഖം ലാളയന്തി പരിക്രീഡസേ. സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാ സമുച്ചാടി സമുച്ചാടനം കണ്ഠമൂലോല്ലസദ്വർണരാജിത്രയം കോമളശ്യാമളോദാരപക്ഷദ്വയം തുണ്ടശോഭാതിപൂരീഭവത് കിം ശുഖം തം ശുഖം ലാളയന്തി പരിക്രീഡസേ. വർണ്ണരാജിത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് നിറത്തിലെ വരകൾ, പക്ഷദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട് ചിറകുകൾ, തുണ്ടശോഭ എന്ന് പറഞ്ഞാൽ ചുണ്ടിൻ്റെ ശോഭ. അപ്പോൾ സർവജ്ഞാന വിജ്ഞാന സ്വരൂപവും മധുരഗാനങ്ങൾ പാടുന്ന സർവ സർവജ്ഞാന വിജ്ഞാന സ്വരൂപവും മധുര മധുരഗാനങ്ങൾ ആലപിക്കുന്നതും കഴുത്തിൽ മനോഹരമായ മൂന്ന് നിറത്തിലെ വരകളുള്ളതും പച്ച നിറം മാർന്ന മാർദ്ദവമേറിയ രണ്ട് ചിറകുകളുള്ളതും പ്ലാശിൻമുട്ടിൻ്റെ രക്തശോഭയെ അതിശയിക്കുന്ന ചഞ്ചുപുടങ്ങളുള്ളതും, ചഞ്ചു എന്ന് പറഞ്ഞാൽ കൊക്കുകൾ ആയ തത്തയെ കൊഞ്ചിക്കളിപ്പിക്കുന്ന ശ്യാമളാദേവി വിജയിക്കട്ടെ. അപ്പം ആ തത്തയാണ്, തത്തയുടെ ചുണ്ടിനെയാണ് ചഞ്ചുപുടങ്ങൾ. അപ്പോൾ ഇവിടെ സർവവിദ്യാവിശേഷാത്മകം, അതായത് സർവജ്ഞാനവിജ്ഞാന സ്വരൂപം ആണ്. ചാടുഗാഥാ സമുച്ചാടനം, നല്ല മധുരമുള്ള ഗാനങ്ങൾ പാടുന്നവൾ. കണ്ഠമൂലോല്ലസദ് വർണ്ണരാജിത്രയം, കണ്ഠത്തിൽ മൂന്ന് വരകൾ, ചുവന്ന മനോഹരമായ രണ്ട് മൂന്ന് വരകൾ ഉള്ളതും, പിന്നെ കോമള ശ്യാമളോദാരപക്ഷദ്വയം, രണ്ട് നല്ല മനോഹരമായ ചിറകുകൾ ഉള്ളതും, പിന്നെ തുണ്ടശോഭാതി ഭൂരീഭവത് കിം ശുഖം തം ശുഖം ലാളയന്തി, അങ്ങനെയുള്ള തത്തയെ ലാളിക്കുന്നവളുമായ ശ്യാമളാദേവി ജയിക്കട്ടെ. ഇനി ദേവിയുടെ സർവ ഐശ്വര്യ പ്രദാ പ്രദായകമായ വർണ്ണന. അടുത്തത് പാണിപത്മദ്വയേന അക്ഷമാലാമപി സ്ഫാടികീം ജ്ഞാനസാരാത്മകം പുസ്തകം ചാങ്കുശം പാശമാബിഭ്രതീയേന സ സഞ്ചിത്യസേ പാശമാബിഭ്രതീയേന സഞ്ചിത്യസേ തസ്യ വക്ത്രാന്തരാത് ഗദ്യപദ്യാത്മികാ ഭാരതീ നിസ്സരേത്. യേന വാ യാവകാ പ്രാകൃതിർഭാവ്യസേ തസ്യ വശ്യാ ഭവന്തി സ്ത്രിയഃ പുരുഷാഃ. യേന വാ ശാതകുംഭദ്യുതിർഭാവ്യസേ സോപി ലക്ഷ്മീ സഹസ്രൈ പരിക്രീഡതേ. പാണിപത്മദ്വയേന അക്ഷമാലാമപി സ്ഫാടികീം. പാണിപത്മദ്വയം രണ്ട് കൈകളിൽ, ദേവിയുടെ പത്മമാകുന്ന രണ്ട് കൈകളിൽ അക്ഷമാലയും സ്ഫടിക മുത്തുമാലയും അല്ലേ. ജ്ഞാനസാരാത്മ, അത് ജ്ഞാനം അറിവിൻ്റെ സാരമായ, പിന്നെ പുസ്തകവും, ച അങ്കുശം, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, ചാപരേണ അങ്കുശം, ചാങ്കുശം എന്ന് പറഞ്ഞ അങ്കുശവും, പാശമാവിപ്രതീയേന പാശം കയറ്, വിപ്രതി എന്ന് പറഞ്ഞാൽ കയറും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം സ്ഫാടികീം അക്ഷമാല, സ്ഫടിക രുദ്രാക്ഷമാല എന്നൊറ്റ പദം ഒന്നായിട്ടെടുക്കാം നമുക്ക്. സ്ഫാടികീം അക്ഷമാല, സ്ഫടിക രുദ്രാക്ഷമാല, ആബിഭ്രതി എന്ന് പറഞ്ഞാൽ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, വക്ത്ര അന്തരാത്, വക്ത്രം വായാണ്, വായിൽ നിന്ന് യാവകാഭ കോലരക്കിൻ്റെ ശോഭ, ഭ എന്ന് പറഞ്ഞ ശോഭ, ഇപ്പോൾ കോലരക്കിൻ്റെ ശോഭയുള്ളതും ശാതകുംഭം, ശാതകുംഭം പൊന്ന്. അപ്പോൾ തൃക്കൈകളിൽ ഒന്നിൽ സ്ഫടിക നിർമ്മിതമായ അക്ഷമാലയും മറ്റൊന്നിൽ അറിവിനിരിപ്പിടമായ പുസ്തകവും ധരിച്ച് മറ്റ് രണ്ട് കൈകളിൽ പാശവും അങ്കുശവും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ രൂപം മനസ്സിൽ ചിന്തിച്ച് ഭജിക്കുന്നവർക്ക് ഗദ്യപദ്യാത്മികമായ സരസ്വതി സദാ സ്വാധീനയായിരിക്കുന്നു. കോലരക്കിൻ്റെ അരുണശോഭയാർന്ന അവിടുത്തെ ആകൃതി ഭാവന ചെയ്യുന്നവർക്ക് സകല സ്ത്രീകളും പുരുഷന്മാരും വശരായി ഭവിക്കുന്നു, വശന്മാരായി ഭവിക്കുന്നു. അവിടുത്തെ സ്വർണവർണ്ണരൂപിണിയായി ഭാവന ചെയ്യുന്ന ഭക്തന്മാർക്ക് എണ്ണമറ്റ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നു എന്നർത്ഥം. അതായത് മൂന്ന് കൈ മൂന്ന് കൈകളിൽ ഒന്നിൽ സ്ഫടിക നിർമ്മിതമായ അക്ഷമാലയും, ഒരു കയ്യിൽ അക്ഷമാലയും മറ്റൊന്നിൽ അറി പുസ്തകവും ധരിച്ച് മറ്റ് രണ്ട് കൈകളിൽ പാശവും അങ്കുശവും, അപ്പം നാല് കൈകളല്ലേ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവിടുത്തെ രൂപം മനസ്സിൽ ചിന്തിച്ച് ഭജിക്കുന്നവർക്ക് ഗദ്യപദ്യാത്മികമായ സരസ്വതി, ആ സരസ്വതി ദേവി സ്വാധീനയായിരിക്കുന്ന എപ്പോഴും. അരുണശോഭയാർന്ന അവിടുത്തെ ആകൃതി, നല്ല ചുവപ്പ് നിറമുള്ള ദേവിയുടെ ആകൃതിയെ ഭാവന ചെയ്യുന്നവർക്ക് സകല സ്ത്രീകളും പുരുഷന്മാരും, സ്ത്രീകളാണ് ആഗ്രഹിക്കുന്നെങ്കിൽ പുരുഷന്മാരും, പുരുഷന്മാരാണ് ആഗ്രഹിക്കുന്നത് സ്ത്രീകളും വശന്മാരായിത്തീരുന്നു, അവർക്ക് വശന്മതരായിത്തീരുന്നു. അപ്പോൾ അവിടുത്തെ സ്വർണവർണ്ണ രൂപിണിയായി ഭാവന ചെയ്യുന്ന ഭക്തന്മാർക്ക് എണ്ണമറ്റ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നു എന്ന് അർത്ഥം. പാണി പാണിപത്മദ്വയേനാക്ഷമാലാമഭിസ്ഫാടികീം ജ്ഞാനസാരാത്മകം പുസ്തകം ചാങ്കുശം പാശമാഭിപ്രതി, ചാ അങ്കുശാണ് ചാങ്കുശമായി മാറിയത്. പാശമാഭിപ്രതീയേന സഞ്ചിത്യസേ തസ്യ വക്ത്രാന്തരാത് ഗദ്യപദ്യാത്മികാ ഭാരതീ നിസ്സരേത്. നിസ്സരേത് ഒഴുകി ദേവി സരസ്വതി ദേവി അനുഗ്രഹിക്കുന്നു. നിസ്സരേത് ഏന വായാവകാ പ്രാകൃതിർഭാവ്യസേ തസ്യ വശ്യാ ഭവന്തി സ്ത്രിയഃ പുരുഷാഃ ഏന വാ ശാതകുംഭദ്യുതിർഭാവ്യസേ സോപി ലക്ഷ്മി സഹസ്രൈ പരിക്രീഡതേ. അടുത്ത ശ്ലോകം. കിം ന സിദ്ധ്യേദ്വപുശ്യാമളം കോമളം ചന്ദ്രചൂടാന്വിതം താവകം ധ്യായത തസ്യ ലീലാസരോവാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരി തസ്യ ചാജ്ഞാകരി ശ്രീസ്വയം. കിം ന സിദ്ധ്യേദ്വപുശ്യാമളം കോമളം ചന്ദ്രചൂടാന്വിതം താവകം ധ്യായത തസ്യ ലീലാസരോവാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവത കിങ്കരി തസ്യ ചാജ്ഞാകരി ശ്രീസ്വയം.
ഇവിടെ ചന്ദ്രചൂടാന്വിതം ചന്ദ്രകല ശിരസിൽ അണിഞ്ഞത്, ലീലാസരസ് കളിപ്പൊയ്ക, കിങ്കരി ദാസി, ആജ്ഞാകരി ആജ്ഞാനുവർത്തിനി. അപ്പം അവിടുത്തെ രൂപം ശ്യാമള കോമളമായും ചന്ദ്രകലയണിഞ്ഞതുമായി ധ്യാനിക്കുന്നവന് സിദ്ധിക്കാത്തതായി യാതൊരു ഐശ്വര്യങ്ങളുമില്ല. എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുന്നു എന്ന് അർത്ഥം. അവന് സമുദ്രം കളിപ്പൊയ്കയായും നന്ദനവനം കളിപ്പൂന്തോപ്പായും ഭൂതലം ഭദ്രാസനമായും ഭവിക്കുന്നു. ഭദ്രാസനം എന്ന് പറഞ്ഞാൽ ഭദ്രമായ ഇരിപ്പിടം. ഭൂമി നല്ല ഭദ്രാസനമായും ഭവിക്കുന്നു. മാത്രമോ സരസ്വതി ദേവി അവന് ദാസിയായും ലക്ഷ്മി ഭഗവതി ഏതൊരാജ്ഞയും ശിരസാ വഹിക്കുന്നവളായും സ്വയം ഭവിക്കുന്നു എന്ന് അർത്ഥം. കിം ന സിദ്ധ്യൽ വപുശ്യാമളം കോമളം ചന്ദ്രചൂടാന്വിതം താവകം ധ്യായത തസ്യ ലീലാ സരോവാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരി തസ്യ ചാജ്ഞാകരി ശ്രീ സ്വയം. വപു എന്ന് പറഞ്ഞ ശരീരം, ശ്യാമളം കോമളം, ചന്ദ്രചൂടാന്വിതം ചന്ദ്രചൂ ചന്ദ്രനെ ചൂടിയിരിക്കുന്നു. പിന്നെ താവകം അങ്ങയുടെ ധ്യായത അങ്ങയെ ധ്യാനിക്കുന്നവർ, തസ്യ ലീലാസരോ ഈ വാരിധിയൊക്കെ ലീലാസരസായിട്ട് ഇന്നു തസ്യ കേളീവലം കേളീവനം നന്ദനം, നന്ദനം എന്ന ഉദ്യാനം അത് കേളി രംഗമായി ശോഭിക്കുന്നു. പിന്നെ തസ്യ ഭദ്രാസനം ഭൂതലം, നല്ല ഇരിപ്പിടമായിട്ട് ഭൂമിയും, തസ്യ ഗീർദേവത കിങ്കരി, ഗീർദേവതമാരെല്ലാം സ്തുതിക്കുന്ന ആ ദേവതമാരൊക്കെ കിങ്കരികളായും ദാസികളായും, ചാജ്ഞാകരി ശ്രീ സ്വയം, ശ്രീ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി സ്വയമായിട്ട് അവരോട് കൂടെ ഇരിക്കുന്നു. അപ്പോൾ തൃക്കൈകളിലൊന്നിൽ സ്ഫടിക നിർമ്മിതമായ അക്ഷമാലയും മറ്റൊന്നിൽ അറിവിനിരിപ്പിടമായ പുസ്തകവും ധരിച്ച് മറ്റു രണ്ട് കൈകളിൽ പാശവും അങ്കുശവും ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവിടുത്തെ രൂപം മനസ്സിൽ ചിന്തിച്ച് ഭജിക്കുന്നവർക്ക് ഗദ്യപദ്യാത്മികമായി സരസ്വതി സദാ സ്വാധീനയായിരിക്കുന്നു. അരുണശോഭയാർന്ന അവിടുത്തെ ആകൃതി ഭാവന ചെയ്യുന്നവർക്ക് സകല സ്ത്രീകളും പുരുഷന്മാരും വശംവദരായി ഭവിക്കുന്നു. അവിടുത്തെ സ്വർണവർണ്ണ രൂപിണിയായി ഭാവന ചെയ്യുന്ന ഭക്തർക്ക് എണ്ണമറ്റ ഐശ്വര്യങ്ങൾ അനുഭവിക്കാനിടവരുന്നു. ഇനി ഓ ഞാൻ ശാതകുംഭദ്യുതഭാവ്യസേ സോപി ലക്ഷ്മി സഹസ്രൈ പരിക്രീഡതേ, അതാണിപ്പോൾ പറഞ്ഞതല്ലേ. ഇനി അടുത്തത് ആ രണ്ടും പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ശ്ലോകം നോക്കാം. ഇനി സർവ ആത്മകത്വ വർണ്ണനയാണ്. സർവ ആത്മകത്വം. സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവപീഠാത്മികേ സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാദാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവദീക്ഷാത്മികേ സർവസർവാത്മികേ സർവഗേ ഹേ ജഗന്മാതൃകേ പാഹി മാം പാഹി മാം പാഹി മാം. ദേവീ തുഭ്യം നമോ ദേവീ തുഭ്യം നമോ ദേവീ തുഭ്യം നമഃ. അതായത് സർവതീർത്ഥസ്വരൂപിണിയും സർവമന്ത്രസ്വരൂപിണിയും സർവതന്ത്രസ്വരൂപിണിയും സർവയന്ത്രസ്വരൂപിണിയും സർവചക്രസ്വരൂപിണിയും സർവശക്തിസ്വരൂപിണിയും സർവപീഠസ്വരൂപിണിയും സർവതത്വസ്വരൂപിണിയുമായ ശ്യാമളാദേവിക്ക് നമസ്കാരം. സർവവിദ്യാസ്വരൂപിണിയും സർവയോഗസ്വരൂപിണിയും സർവനാദസ്വരൂപിണിയും സർവവർണ്ണസ്വരൂപിണിയും സർവശബ്ദസ്വരൂപിണിയും സർവവിശ്വസ്വരൂപിണിയും സർവദീക്ഷാസ്വരൂപിണിയും സർവസർവസ്വരൂപിണിയുമായിരിക്കുന്ന ശ്യാമളാദേവിക്ക് നമസ്കാരം. സർവഗേ എല്ലായിടത്തും ഗമിക്കുന്നവൾ, സർവയിടത്തും നിറഞ്ഞിരിക്കുന്നവളും സർവസ്വരൂപേ സകല ചരാചരരൂപിണിയും ജഗന്മാതൃകേ പഞ്ചമാതാവ് പ്രപഞ്ചമാതാവുമായ ലോകത്തിന് മുഴുവൻ അമ്മയുമായിരിക്കുന്ന അവിടുത്തേക്ക് നമസ്കാരം. ദേവി അവിടുത്തേക്ക് നമസ്കാരം. ദേവി അവിടുത്തേക്ക് നമസ്കാരം. ഇതോടുകൂടി ശ്യാമളാ ദണ്ഡകം കഴിഞ്ഞു. ഇനി അത് ഒരു പ്രാവശ്യം മുഴുവനൊന്ന് വായിച്ചു തന്നാൽ കൊള്ളാമെന്നുണ്ട്. ഇത് കാളിദാസൻ രചിച്ചതാണ് ശ്രീ ശ്യാമളാ ദണ്ഡകം. ഇതി ശ്രീമദ് കാളിദാസ പ്രണീതം ശ്രീ ശ്യാമള ദണ്ഡകം സമ്പൂർണം. ഇനി അതൊരു പ്രാവശ്യം ഒന്നിച്ച് വായിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ സമയമുണ്ടെങ്കിൽ അതൊന്നും കൂടി വായിച്ചു തരാം.